ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തു. അപ്പോൾ എല്ലായിടത്തും കട അടച്ചേക്കാണ്.
ഒരു കാര്യം ചേട്ടാ, സൈറ്റ് ഡൗൺ ആണ്, രണ്ടു ദിവസത്തേക്ക് പൊല്യൂഷൻ ഉണ്ടാവൂല.
നമസ്കാരം, വാഹന പുക പരിശോധന കേന്ദ്രമാണ്. നമ്മൾ കുറേ ഓഫീസിൽ പോയി എല്ലാം പൂട്ടിയിട്ടേക്കാണ്. കാര്യം അന്വേഷിച്ചപ്പോൾ അറിയുന്നത് കഴിഞ്ഞാൽ മീൻസ് ഈ പറയും പോലെ മൂന്ന് നാല് ദിവസത്തെ ഇവരുടെ വെബ്സൈറ്റൊക്കെ ഡൗൺ ആണ്. ഇതിന് മുന്നേ നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം ഈ പറയുന്ന സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് സ്റ്റാമ്പ് പേപ്പർ അത് കിട്ടാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ഒരുപാട് ആൾക്കാരൊക്കെ വലഞ്ഞിരിക്കുന്ന വാർത്ത നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. എല്ലാ ഈ പുക പരിശോധന കേന്ദ്രങ്ങളെല്ലാം അടച്ചിട്ടേക്കാണ്. ഒരുപാട് സ്ഥലത്ത് പോയി ഇതേ നമ്പറുണ്ട്, വിളിച്ചു നോക്കാം. ചേട്ടാ, ഞാൻ നിങ്ങളെ വാഹന പുക പരിശോധന കേന്ദ്രം നിൽക്കുകയാണ്, ചാനലിൽ നിന്നാണ്.
ആ ചേട്ടാ ചേട്ടാ നിന്നിട്ട് ഒരു കാര്യം ചേട്ടാ, സൈറ്റ് ഡൗൺ ആണ്, രണ്ടു ദിവസത്തേക്ക് പൊല്യൂഷൻ ഉണ്ടാവൂല.
കുറേ ആൾ നോക്കി എല്ലായിടത്തും അടച്ചേക്കാണ്.
ഓ അങ്ങനെ അത് സംഭവം ചേട്ടാ വേറെ ഒന്നുമില്ല, അത് എം ഇ ഡിയുടെ എം ഇ ഡിയുടെ എം ഇ ഡിയുടെ സൈറ്റിലെ സെർവറിന് എന്തോ കംപ്ലൈന്റ് ആയിട്ട് അത് റീഇൻസ്റ്റാൾ ചെയ്യണം അവര്.
ആ ആ
ആ അപ്പൊ അതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് പൊല്യൂഷൻ ഉണ്ടാവില്ല. ഇന്നലെ രാവിലെ ഉണ്ടായിരുന്നു, കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കട്ടായി. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു.
ചേട്ടാ, ഇത് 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 ഈ പറയുന്ന സർക്കാർ സൈറ്റുകളുടെ വിഷയം ആദ്യമായിട്ടല്ല. കാരണം ഞങ്ങൾ മുമ്പ് വാർത്ത ചെയ്തിട്ടുണ്ട്. ആക്കാ കൊടുത്തത് ഈ സർക്കാർ ആക്കാണ് ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തത്.
അതെ അതെ,
കാരണം അവർ ചെയ്യേണ്ടത് സർക്കാരിൻ്റെ കാര്യങ്ങളല്ലേ.
അത് കോൺട്രാക്ട് ആ കേസുകളൊന്നും അറിയില്ല ചേട്ടാ. നമ്മളവിടെ നമ്മളവിടെ തിരക്കിയപ്പോഴത്തേക്ക് പറഞ്ഞത് ഇങ്ങനെയാണ്, ആ എം ഇ ഡിയിൽ കുറച്ച് ഈ സെർവറിന്റെ പണി നടക്കുന്നത് കൊണ്ട് ഒരു രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവില്ല എന്നാണ് നമ്മൾ അറിഞ്ഞത്.
ചേട്ടാ, നിങ്ങളെ കുറ്റപ്പെടുത്താൻ ഞാൻ ആളല്ല, എങ്കിലും ഞാൻ പറയാണ്. കാരണം സർക്കാർ ആൾക്കാരുടെ ആവശ്യങ്ങളാണ്. ഈ ആൾക്കാരുടെ ആവശ്യങ്ങൾ നിരന്തരമായി നിഷേധിക്കപ്പെടുകയാണ്.
ആ അത് ശരിയാണ്. ഓരോ സാഹചര്യങ്ങളിൽ അപ്ഡേഷൻ നടക്കുമ്പോഴും അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ മാക്സിമം നമ്മൾ സഹകരിക്കുക എന്നുള്ളതേ
അപ്ഡേഷനാണോ അതേ സൈറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണോ? കാരണം ഇതുമൂലം ബുദ്ധിമുട്ടുന്നത് ഒരുപാട് സാധാരണ ജനങ്ങളാണ്. സ്റ്റാമ്പ് പേപ്പറിൻ്റെ കേസ് ഞാൻ ആദ്യം വാർത്ത ചെയ്യായിരുന്നു.
അതെ
ആ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു, കാരണം ഇത് മൊത്തം ഇത് സൈറ്റിൻ്റെ കംപ്ലൈൻ്റാണ്, അവർക്ക് കാശ് അട കാശ് അടച്ചവർക്ക് സാധനം കിട്ടുന്നില്ല. ഇപ്പോൾ ദാ ഇപ്പോൾ ഇങ്ങനെയും ബാധിച്ചിരിക്കുന്നു വാഹന പുക പരിശോധന കേന്ദ്രം.
അതെ.
അവിടെയും എല്ലാ കടയും അടച്ചിരിക്കുന്ന അവസ്ഥ.
ഇല്ല, ഇപ്പൊ നമുക്ക് നമുക്ക് അതിന് മറുപടി തക്കതായ മറുപടി പറഞ്ഞുതരാൻ പറ്റില്ല, അതാണ് വിഷയം. കാരണം ഇപ്പൊ നമ്മൾ തിരക്കുമ്പോ പറയുന്നത് ഇപ്പൊ എം ഇ ഡി സൈറ്റ് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞാല് നമ്മൾ അവിടെ ഓരോരുത്തർ വരുമ്പോഴത്തേക്ക് നമ്മള് എന്തോ ചെയ്യാൻ മനഃപൂർവ്വം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അതാണോ എല്ലാ കടയും അടച്ചേക്കാണ്. ഞാൻ ഞാൻ ഞാനേകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തു. അപ്പോൾ എല്ലായിടത്തും കട അടച്ചേക്കാണ്.
അതെ,
നിങ്ങളുടെ നമ്പർ മാത്രമേ കിട്ടിയുള്ളൂ.
ഇപ്പൊ തിരക്കിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആ നമുക്ക് കിട്ടിയ അറിവിലാണ് അപ്ഡേഷൻ നടക്കുന്നതിൻ്റെതാണ്, രണ്ടു ദിവസത്തിനകത്ത് റെഡിയാവും.
ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടായതിൽ ഇപ്പൊ നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ.
എൻ്റെ പൊന്നു ചേട്ടാ, ഇതൊക്കെ ഓരോരുത്തർ കോൺട്രാക്റ്റ് കൊടുത്തതല്ലേ, സോഫ്റ്റ്വെയർ ബിസിനസ് എല്ലാം കൊടുത്ത് കൊടുത്തേക്കല്ലേ. അവർ മര്യാദയ്ക്ക് പണിയെടുക്കാത്തതിൻ്റെ പേരിൽ അനുഭവിക്കുന്നത് കുറേ ചെറിയ ആൾക്കാരാണ്, നമ്മുടെ ആൾക്കാരാണ് അനുഭവിക്കുന്നത്.
അതറിയില്ല ചേട്ടാ, സോറി. അതെ അതെ അതെ.
I T വിഭാഗം നോക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇതാണ് അവസ്ഥ. കാരണം ഞങ്ങൾ മുമ്പും വാർത്ത ചെയ്യായിരുന്നു. കാരണം ഇവിടെ ആ ഒരു സ്റ്റാമ്പ് പേപ്പർ കിട്ടാത്ത അവസ്ഥയിൽ ജനങ്ങൾ ക്യൂ നിൽക്കുന്നൊരു വാർത്ത ചെയ്തായിരുന്നു. ഇപ്പോൾ ഇതാ ഇതാണ് അവസ്ഥ. ഈ പുക പരിശോധന കേന്ദ്രം എല്ലാം അടച്ചിട്ടേക്കാണ്. അവിടെ വെബ്സൈറ്റ് ഡൗൺ ആണെന്നാണ് പറയുന്നത്. ഇതൊക്കെ ആർക്കാണ് കോൺട്രാക്റ്റ് കൊടുത്തതെന്ന് മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കണം. കാരണം മന്ത്രി അദ്ദേഹമാണ്, അദ്ദേഹം വ്യക്തമാക്കണം. എന്തുകൊണ്ട് ഇങ്ങനെ പോകുന്നതെന്ന് വ്യക്തമാക്കണം. ഉത്തരം പറയേണ്ട സർക്കാരാണ്. വിസ്മയസിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈന്യം.